ഓടുവാണ്. ആ അടി ജീവനുള്ള കൂരി ഇട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി ഹാർബർ പാലത്തിൻ്റെ അടിയിലാണ് വന്നേക്കുന്നത്. ചൂടൻ ചെമ്മീൻ അതുപോലെ ചെറിയ ചാള അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം 2023 എന്ന് പറഞ്ഞാൽ നമുക്ക് ചെമ്പല്ലി ഇഷ്ടംമാതിരി കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലിയുടെ വർഷമായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് കൂടുതലും ചൂടൻ ചെമ്മീനായിട്ടിപ്പോൾ ലൈവ് ചെമ്മീൻ നമ്മുടെ വറ്റയാണ് കൂടുതലായിട്ട് അടിക്കുന്നത്. പിന്നെ കൂരി ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഒരു 2-3 മാസമായിട്ട് നമ്മുടെ കൊട്ടവഞ്ചി ടീമില്ല. അത് കാരണം നമുക്ക് കൂരി ഇഷ്ടംമാതിരി കയറുന്നുണ്ട്. അപ്പോൾ കൂരി പിടിക്കാൻ പറ്റിയൊരു സീസണാണിത്. ഇഷ്ടംമാതിരി കൂരിയുണ്ട്. വറ്റ വലിയ സൈസ് വറ്റ അടിക്കുന്നുണ്ട്. 1 കിലോ ടൈപ്പൊക്കെ വറ്റ അടിക്കുന്നുണ്ട്. പിന്നെ ചെറുതും അടിക്കുന്നുണ്ട്. പിന്നെ കറൂപ്പ്, നമ്മുടെ ഹമൂറിൻ്റെ കുഞ്ഞ്, കടൽ കറൂപ്പിൻ്റെ കുഞ്ഞടിക്കുന്നുണ്ട്. ഇപ്പോൾ വലുതുണ്ടാവുന്ന പ്രതീക്ഷയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഒരു ബോട്ടം റിഗൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പം ഹമൂറാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ജീവനുള്ള ചെമ്മീനിലൊക്കെ അടിക്കും, ചത്ത ചെമ്മീനിലും അടിക്കും, ചാളയിലടിക്കും. പക്ഷേ എന്നാലും ഈ കൂരിയാണ് ഇവൻ്റെ ഫേവറേറ്റ്. കൂരി ഇട്ട് കഴിഞ്ഞാൽ ഗ്യാരണ്ടിയാണ്, ഹമൂറുണ്ടെങ്കിൽ ഉറപ്പായിട്ടടിക്കും. അപ്പോൾ നമ്മൾ കൂരി, ജീവനുള്ള ഒരു കൂരിയൊക്കെ പിടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പോൾ നല്ല ഒഴുക്കാണ്. ഒഴുക്ക് കുറയുമ്പോഴത്തേനും നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഈ ഭാഗത്ത് കോർക്കരുത്. ഈ ഒരു ബ്ലാക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വൈറ്റ് ഭാഗം പോർഷൻ ഉണ്ട്, അവിടേക്ക് കൊരുത്തി കഴിഞ്ഞാൽ അധികം പെട്ടെന്ന് ചാവില്ല. പിന്നെ വാലിലാണെങ്കിൽ ഈ ഭാഗത്തോട്ട് കൊരുത്തിയിട്ടാൽ മതി. പിന്നെ ചെറിയ മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ തല വെച്ച് കടിച്ചോണ്ട് പോകും. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കോരുത്തുമ്പോൾ മറ്റേ നമ്മുടെ കാർബൺ ഹുക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ കാർബൺ ഹുക്കാണ് യൂസ് ചെയ്യണത്. കണ്ടോ, വാലിൽ ഈ ഭാഗത്ത് പെട്ടെന്ന് ചാവില്ല, ഇങ്ങനെ കിടന്നോളും. കണ്ടോ, നല്ല ആക്റ്റീവാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇറക്കി നോക്കാം. ഒരു ചൂണ്ട നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചൂണ്ടല്ല, രണ്ട് ചൂണ്ടുണ്ട്. അപ്പുറത്തെ ഒരു ചൂണ്ട ഇറക്കിയിട്ടുണ്ട്. കിടന്ന് ചാടണ്ട. അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. ഈ ഇത്രയും സൈസുള്ള നമ്മുടെ ചൂടൻ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മീൻ അടിക്കുമെന്ന് ഉറപ്പാണ്. പിന്നെ അങ്ങോട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ചെന്നാൽ മതി. ഇപ്പോൾ തക്കമല്ല, അത്യാവശ്യം ഒഴുക്കുണ്ട്. ഒഴുക്ക് കുറഞ്ഞാലേ മീൻ അടിക്കുള്ളൂ. എന്ത് സാധനം ഇട്ടാലും ഒഴുക്ക് കുറയണം. നല്ല ഒഴുക്കിൽ മീൻ അടിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഇറക്കി നോക്കാം. ഇറക്കിയിട്ടേക്കാം, വെള്ളത്തിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ ഇനി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയുള്ളൂ. അപ്പോഴത്തേനും നമുക്ക് പിന്നെ ഇറക്കിയിട്ടിട്ടേ. ചത്ത കൂരിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഈ നടുഭാഗത്തായിട്ട് കൊളുത്തി അങ്ങ് ഇട്ടാൽ മതി. കറുപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അടുത്ത് വിഴുങ്ങും. ഇപ്പോൾ നമ്മളൊരു 6-ന്റെ 5-ന്റെ ഒക്കെ കൊളുത്ത് മതി. ഇപ്പോൾ എൻ്റെ വേറെ കൊളുത്തില്ല, ഈ ചെറിയ കൊളുത്ത് മാത്രമേ ഉള്ളൂ. ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ട് അടുത്ത് വിഴുങ്ങും. ഇപ്പം ചത്ത കൂരിന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ചത്ത കൂരിയും ഉറപ്പായിട്ട് വിഴുങ്ങും. അപ്പം നമുക്ക് പിന്നെ വെള്ളത്തിലേക്ക് ഇറക്കിയിടാം. വേണ്ട, ഞാനൊരു കാസ്റ്റ് ചെയ്യേണ്ട വെയിറ്റിൽ കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒഴുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പിന്നെ ജീവൻ ചത്ത കൂരി കൊണ്ട് കുഴപ്പമില്ല, ജീവനുള്ള കൂരിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഇവൻ വല്ല വലക്കകത്തൊക്കെ കയറും. അപ്പം അങ്ങനെ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ വെയിറ്റ് ഇട്ടേക്കുന്നത്. ഇതൊരു 150 130 ഗ്രാമുള്ള വെയിറ്റാണ്. അത്രയും വെയിറ്റ് ഇട്ടില്ലെങ്കിൽ ഇവൻ നേരെ എവിടെയെങ്കിലും പൊത്തിലൊക്കെ കയറി. ഇപ്പോൾ ചത്തായോണ്ട് കുഴപ്പമില്ല, അവിടെ കിടന്ന് പോകും. എന്തായാലും നമുക്ക് ഇറക്കിയിടാം. ഉണ്ടോ, ഒഴുക്ക് തീരെ കുറഞ്ഞിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചൂണ്ടയിൽ മീനടിച്ച് കിടന്ന് ഓടുവാണ് കേട്ടോ. നല്ല പിടി പിടിക്കണ്ട, അധികം ഞാൻ ബലം കൊടുക്കണില്ല. കാര്യം ഇത് വറ്റയാവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. മിസ്സായോ? പിടിക്കണ്ട് പിടിക്കണ്ട്. കണ്ടിട്ടൊരു വറ്റയുടെ പിടുത്തം പോലെ ഉണ്ട്. അത് കൂരിയാണ്. ചെമ്മീൻ ഇട്ടപ്പോൾ തന്നെ അടിച്ചാശ. അത് കൂരിയാണ്. അയ്യോ, ആ അതേ നമ്മുടെ അമൂറിൻ്റെ കുഞ്ഞാട്ടാ. പക്ഷേ ഇവനെ എടുക്കണോ? അത്യാവശ്യം ഒരു അര കിലോ മുക്കാൽ കിലോ ഒക്കെ വരുവുള്ളൂ. അടിച്ചിവിടെ കിടന്ന് കളിക്കണമായിരുന്നു. അപ്പുറത്ത് ദേ നമ്മൾ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട് അപ്പുറത്തെ കാലിൽ. പക്ഷേ ഇതേണ്ട, നമ്മുടെ അമൂറ് അടിച്ച് കിടക്കണായിരുന്നല്ലേ. അപ്പോൾ എന്തായാലും കളയണല്ലോ, ഫസ്റ്റ് കിട്ടിയ മീനല്ലേ. അപ്പോൾ അവനെ പൊക്കിയെടുക്കാം. ലൈൻ ഇട്ടേക്കുന്നത് നമ്മുടെ ഹുക്ക് ഇട്ടേക്കുന്ന ഫ്ലൂറോ കാർബണാണ്, ലീഡർ ലൈന്. അപ്പോൾ അതുകൊണ്ട് ഈ അമൂർ അടിച്ചാലും പൊട്ടിച്ചൊന്നും പോകില്ല. അതെ പൊട്ടിച്ചു പോകില്ല, അവൻ്റെ അണ്ണാക്ക് കണ്ട. അപ്പോൾ ഹുക്ക് കയറിയിരിക്കണ ഹുക്ക് വിഴുങ്ങിയ ശേഷം മൊത്തത്തിൽ അവൻ്റെ വയറ്റിപ്പോയി സാധനം. ഉണ്ടോ, വായിക്കാതിരിക്കണ പല്ലൊക്കെ നോക്കിയാൽ ക്ലിയറായിട്ട് കാണാം. സൈസില്ല, ആശം ചെറുതാണ്. ചെമ്മീനൊക്കെ വിഴുങ്ങി അങ്ങനെ നൈസായിട്ടിരിക്കണേ. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു അനക്കം കണ്ടിട്ട് ഓടി വന്നാണ്. ചെറിയ ടൈപ്പ് ഒരു അമൂർ വന്നിട്ടുണ്ട്. അതെല്ലാം കൊള്ളാം. നമ്മൾ കുറച്ച് നേരം നോക്കിയിട്ടേ വേറെ ഒന്നും കിട്ടണില്ലെങ്കിൽ പിന്നെ റിലീസ് ചെയ്യും. പിന്നെ വലിയ മീൻ കിട്ടിയാലും റിലീസ് ചെയ്യും. പിന്നെ ഈ ടൈപ്പൊക്കെയാണ് 2-3 തവണ കിട്ടുന്നതെങ്കിൽ നമ്മൾ റിലീസ് ചെയ്തിട്ട് കാര്യമില്ല, അപ്പം നമ്മളെടുക്കും. ഓക്കെ, അപ്പം വലുതൊരു 2 കിലോ ടൈപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ വിട്ടേക്കാം.
ഇവനാണ് നമ്മുടെ hamur. ഇവൻ വിഴുങ്ങി കൊളുത്ത് വിഴുങ്ങി കളഞ്ഞു. ഇത് കൊളുത്ത് നമ്മുടെ കൂരി കൊളുത്തിയിട്ടാലും മീൻ കൊത്തുണ്ട്. കറുപ്പിനെ ഇട്ട് വെച്ചേക്കണം. ചെറിയ കൂരിയാണ്. അപ്പോൾ കറുപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് 1 കിലോത്തിൻ്റെ ഒരു കറുപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ കൊത്ത് വലിക്കുന്നുണ്ട്. അപ്പോൾ വിഴുങ്ങിയിട്ടില്ല, അവൻ വിഴുങ്ങാനുള്ള പുറപ്പാടാണ്. കുറച്ച് നേരമായിട്ട് ചെറിയ അനക്കം കാണാം. ഓ വലിക്കണ്ട് കേട്ടോ, വലിക്കണ്ട് വലിക്കണ്ട്. ഇനി വിട്ടു തരില്ല. അതായത് നമ്മൾ ബലം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ചിലപ്പോൾ ഒരു പോകാൻ സാധ്യതയുണ്ട്. പിടിക്കണ്ട് പിടിക്കണ്ട് പിടിക്കണ്ട്. വാടാ എൻ്റെ മോനെ, അടിച്ചടിച്ച് അടിച്ച് അടിപൊളി ഒരു കറുപ്പ് വന്നിട്ടുണ്ടോ. ഒരു 3 കിലോ കുറവില്ല. നല്ല ഹെവി സാധനം, ഹെവി സാധനം. ഞാൻ കാണിച്ചു തരാം. ഹെവിയാണ് ഹെവിയാണ്. ഒരു 3 കിലോ മേളിലുള്ള കറുപ്പ് കേട്ടോ. അപ്പോൾ 2024 തുടക്കം പൊളിയാണ് കണ്ടോ, നല്ല അടിപൊളി കറുപ്പാ കയറിയേക്കണം. അപ്പം നമ്മുടെ വാവൊക്കെ കഴിഞ്ഞിട്ട് ആണ് മീൻ കിട്ടിയേക്കണത്. സാധാരണ വാവിനാണ് കിട്ടാറുള്ളത്, പക്ഷെ ഇതിപ്പോൾ വാവൊക്കെ കഴിഞ്ഞിട്ടാണ് മീൻ കിട്ടിയേക്കണത്. കണ്ടോ, പൊളി സാധനം. നമുക്ക് വറ്റടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ ലൈവ് ചെമ്മീനിൽ തകർത്തോണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ വറ്റ കയറി തന്നെ. മൂന്നാമത്തെ എന്നല്ല, അടിയിൽ വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ അത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം അടിച്ച് കിടന്ന് ഓടുവാണ്. ആ അടിയിൽ വേറെ ഇല്ല, രണ്ടരേ ഉള്ളൂ. ഉണ്ടോ, ഒരെണ്ണം നമുക്ക് കയറിയായിരുന്നു. അപ്പോൾ അതണ്ട അടിപൊളി സൈസ് വറ്റേട്ടോ. കെട്ടി കുരുക്കി കുളമാക്കി. ആ ഒരു കാക്കിലോ ടൈപ്പ്, അത്ര വലുതെന്ന് പറയാനില്ല, എന്നാലും കൊള്ളാം, അടിപൊളി. അപ്പോൾ നമുക്ക് ചെമ്മീൻ കൊളുത്തി ഇറക്കാം. നല്ല തക്കമാണ് ഈ സമയത്ത്. അപ്പോൾ ഇനി വെച്ചോണ്ടിരുന്ന കാര്യമില്ല. അപ്പോൾ പിന്നെ മാറ്റിയിട്ട് വേഗം അടുത്ത ചെമ്മീൻ ഇറക്കാം. മീൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എന്തോ മീൻ അടിച്ചിട്ടുണ്ട്. മീൻ കിടന്ന് ഓടുക ഉണ്ടാരോ. പറ്റണം പറ്റ കേട്ടോ. ആ ചെറിയ ടൈപ്പ് പറ്റ, പക്ഷെ എന്ത് പിടിയാ പിടിക്കണം. നേരത്തെ ആ കയറിയ രണ്ടെണ്ണം കയറിയ അതേ ടൈപ്പ് പറ്റ, പക്ഷെ നല്ല പിടിയാ പിടി. എന്തായാലും കൊള്ളാം. ഇടണ അപ്പം തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. പറ്റ ഇടുന്ന അപ്പം തന്നെ അടിക്കുന്നുണ്ട്. അപ്പൊ നോക്കാം, അടുത്ത നോക്കാം. നമുക്ക് കിട്ടിയ മീനുകളുണ്ടോ, കൊല്ലിയൊക്കെ നിറഞ്ഞു. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ വാവ കഴിഞ്ഞപ്പോ നമുക്ക് കിട്ടിയ മീനാട്ടോ. അപ്പൊ ചിലര് ചോദിക്കണ്ട ഇതൊക്കെ തട്ടിപ്പാണ് ഉടായിപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. hamur heavy ആട്ടോ, രണ്ടെണ്ണം ഉണ്ട്, ഒന്നല്ല. അപ്പോൾ ഇനി നിന്നാൽ ഇനി മീൻ കിട്ടും, പക്ഷെ നിൽക്കണില്ല. സമയത്തിന് 6 മണി അടുപ്പിച്ചായി, അവിടെ നിർത്തി പോവാണ്. നമ്മുടെ hamur കണ്ടോ, hamur ഹെവി സാധനം.
ഒരു 3-3.5 കിലോ വരണ സാധനം പൊളിച്ച് അതിനൊരു മുതലായി കേട്ടോ. ജീവനുള്ള കൂരി ഇട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. ചെറുതൊരെണ്ണം കൂടെ ഉണ്ട്, ചെറു.